മഞ്ജു വാര്യർ, ഞാൻ ആ പേര് പറയുന്നതിൽ ഇതൊന്നുമില്ല. ആ, അവരിവിടെ കോടതിയിൽ വന്ന് മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് സത്യമാണോ ഉം, കള്ളമാണോ എന്ന് തെളിയുമല്ലോ. അതിനൊരു സാധ്യതയില്ല. ഇത് സി ഇതിനകത്ത് രണ്ട് പേര് തമ്മിലുള്ള ഇഷ്യൂ ആണ്. ഞങ്ങൾ തമ്മിൽ രണ്ട് തരത്തിലുള്ള ഇഷ്യൂ ആണ്. ഒന്ന്, ഞങ്ങൾ ഫിലിം മേക്കേഴ്സാണ്. അവർ എൻ്റെ സിനിമയുടെ പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. എൻ്റെ രണ്ടാമതൊരു സിനിമയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിലൊരു ലവ് റിലേഷൻഷിപ്പ് ഉണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയുന്നതാണ്, ലവ് റിലേഷൻഷിപ്പ് ഉണ്ട്. അത് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് ഞാൻ രണ്ട് തവണ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കെതിരെ ആ, പിന്നെ എന്താണ് ഇമെയിൽ വഴി അയച്ച ആ, ഇതിനകത്ത് മൊഴി പോലും എടുക്കാതെ കംപ്ലൈൻറ്റ് എടുക്കുകയും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും എന്നെ ഇവിടുന്ന് ബോംബെയിലേക്ക് വന്ന് ഫ്ലൈറ്റ് എടുത്ത് വന്ന് പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഞാൻ കൊടുത്ത കംപ്ലൈൻറ്റ് ഡി ജി പി അന്വേഷിക്കണമെന്നും ആ, അതിനകത്ത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി എന്നെ വിവരം വ്യക്തിപരമായിട്ട് അറിയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിവിഡായിട്ടുള്ള ഒരു ഓർഡർ ഡി ജി പി അയച്ചിട്ടുണ്ട് ആ, ഇവിടെ കമ്മീഷണർ ഓഫ് പോലീസ് കൊച്ചിക്ക്. പക്ഷേ ആ കേസ് എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല. എന്നോട് വേറെ ഒരു നിവൃത്തിയും ഇല്ലാതെ വന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ്, നീ അത് റെക്കോർഡ് ചെയ്ത് നീ പുറത്ത് വിടൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അതായത് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് ഒരു പബ്ലിക് ഡിസ്കോഴ്സ് ആയാൽ മാത്രമേ നിങ്ങൾ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഏഴ് വർഷം ഏഴ് വർഷമായിട്ട് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് നടക്കുന്നു. മൂന്നര വർഷമായിട്ട് ഞാനിത് ഓപ്പൺ സ്പേസിൽ പറയുന്നു. മൂന്നര വർഷമായിട്ട് ഓപ്പൺ സ്പേസിൽ പറയുന്നു. ഒരാൾ പോലും അവരോട് ഒരു കാര്യം ചോദിക്കുന്നില്ല. പത്രക്കാർക്ക് അക്സസ് ഡിനൈ ചെയ്യപ്പെടുന്നു. കോടതിയിൽ വന്നിട്ട് മൊഴി കൊടുക്കുന്നില്ല. പോലീസ് സ്റ്റേ- പോലീസ് അവരുടെ മൊഴി ഡയറക്റ്റായിട്ട് എടുക്കുന്നില്ല. അതിന് പകരം എന്താ ചെയ്യുന്നത്? രഹസ്യ മൊഴി കൊടുപ്പിക്കുന്നു. അതായത് ഇതെല്ലാം ഒരു ഹിഡൻ ആയിട്ട് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ അപ്പോൾ അത് തന്നെ അതിൻ്റെ അത് എന്താ സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ക്ലച്ചസിലാണ്. ആ ക്ലച്ചസിൽ നിന്നുകൊണ്ട് ഇപ്പം നിങ്ങൾ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയട്ടെ, എന്നെ ഒരാൾ പിടിച്ചു വെച്ചേക്കുന്നു. അയാളുടെ സാന്നിധ്യത്തിൽ ഇരിക്കുമ്പോൾ പിന്നെ നിങ്ങൾ വന്ന് എന്നോട് ചോദിക്കുന്നു, ശരിയാണോ ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് പോകുമ്പോൾ അവരുടെ ലൈഫിന് ഉണ്ടാകുന്ന പ്രശ്നമില്ലേ?